കേരള മദ്യനിരോധന സമിതി കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ താവക്കര യുപി സ്കൂളിൽ നടന്നു. കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ വന്ന് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യം പറയുന്നതെന്ന് കൂട്ടണ്ട. പക്ഷേ നമ്മുടെ ഭരണ സംവിധാനം, ഇടതുപക്ഷ സർക്കാർ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ, എന്താ പറയുക, എല്ലാ സ്ഥലത്തും നൂറുകണക്കിന് മദ്യഷാപ്പുകൾ തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലേക്കൂടെ കടന്നു പോവുകയാണ്. അത് ഓരോ പ്രാവശ്യം കൂടി കൂടി വരികയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സിപിഎമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത് കുട്ടികൾക്ക് പോലും കള്ള് കൊടുക്കണം എന്നുള്ളതാണ്. ഒരു ലഹരി പദാർത്ഥം കൊടുത്തുകൊണ്ട് കുട്ടികളെ വളർത്തണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ സമൂഹം മാറണമെന്ന് പറയുന്ന ആളുകൾ പോലുമുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും ഈ മദ്യം കൊണ്ട് ഒരു കുടുംബത്തിലെ, ഞങ്ങൾക്കറിയാം, നമ്മുടെ ജീവിക്കുന്ന ആ ഒരു ചെറുപ്പകാലത്ത് കള്ള് കുടിച്ച് വീട്ടിൽ വന്ന് ആ കുടുംബത്തിലുണ്ടാകുന്ന കലഹവും ബുദ്ധിമുട്ടും പോരാട്ടവും നമ്മൾ കണ്ടുകൊണ്ട് വളർന്ന ആളുകളാണ്. ഓരോ വീട്ടിലെ അയൽവക്കത്തെ പണ്ടാര് പറഞ്ഞത് ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ ആസ്വദിക്കാൻ ആളുണ്ട് എന്ന് പറയുന്നത് പോലെ, കള്ള് കുടിച്ച് വീട്ടിൽ അലമ്പുണ്ടാക്കുന്ന കുടുംബത്തിലെ നമ്മുടെ അയൽവക്കക്കാരായിട്ടുള്ള ആളുകൾ അത് നോക്കി നിന്ന് രസിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. സത്യം. അതൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ അതൊക്കെ കണ്ടു വളർന്നതാണ്. ആ കുടുംബത്തില് രാവും പകല് മുഴുവൻ അധ്വാനിക്കുക, രാത്രിയാകുമ്പോൾ കള്ളു കുടിച്ച് വീട്ടിൽ സമാധാനം കെടുത്തുന്ന ഒരു കുടുംബ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിന്റെ സ്വസ്ഥത എത്രമാത്രം പോകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ജില്ലാ പ്രസിഡന്റ് എ രഘുമാസ്റ്റർ അധ്യക്ഷനായി. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ പ്രൊഫസർ ടി എം രവീന്ദ്രൻ വിഷയാവതരണം നടത്തി. കോർപ്പറേഷൻ കൗൺസിലർമാരായ സോന ജയറാം, ശ്രുതി പ്രീത, സംസ്ഥാന മഹിളാവേദി പ്രസിഡന്റ് പ്രൊഫസർ ഒ ജെ ചിന്നമ്മ, മുൻ മേയർ സുമാ ബാലകൃഷ്ണൻ, ആർട്ടിസ്റ്റ് ശശികല ടി ചന്ദ്രൻ, പത്മജ സുരേഷ്, മധു കക്കാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ജി വർഗീസ് സ്വാഗതവും ട്രഷറർ കെ സി ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. News desk, city news.